നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമുക്കിവിടെ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്പൈഡർ പ്ലാന്റ്സും റിബൺ ഗ്രാസിനെയൊക്കെ ഞാൻ എടുത്ത് ഷെയ്ഡിലോട്ട് വെച്ചിരിക്കുക, നമ്മുടെ സൺ ഷെയ്ഡിലോട്ട്. കാരണം ഇത് ചീഞ്ഞ് തുടങ്ങിയിരുന്നു കേട്ടോ. നമ്മൾ മഴ നനഞ്ഞ് കുറേ ആദ്യത്തെ കുറേ മഴയൊക്കെ പെയ്ത് കംപ്ലീറ്റ് ചീഞ്ഞ് തുടങ്ങി. ഇതിൻ്റെ സൈഡ് അരിക് മുഴുവൻ ഞാൻ കട്ട് ചെയ്ത് ഇങ്ങനെ താഴോട്ട് കിടന്ന് ചീഞ്ഞ് തുടങ്ങി അതിലേക്ക് കളഞ്ഞു. കണ്ടോ, ഇതിപ്പം ഈ സൺഷെയ്ഡിലോട്ട് മാറ്റിയതിന് ശേഷം ഇതിന് ഇച്ചിരി ആരോഗ്യം വെച്ചത്. ഇത് കംപ്ലീറ്റ് ചീഞ്ഞു പോയി തുടങ്ങിയിരുന്നു. ഇതിനൊന്നും ഒത്തിരി വെള്ളം വേണ്ടാത്ത ചെടികൾ, അതുപോലെ ഒരുപാട് സൂര്യപ്രകാശവും വേണ്ട. സൂര്യപ്രകാശം ഓവറായിട്ട് അടിച്ചാൽ ഇതൊക്കെ കരിഞ്ഞു പോകും, അരികിങ്ങനെ കരിഞ്ഞു തുടങ്ങും. എന്നാൽ വെള്ളം കൂടുതൽ ചെന്നാൽ ശരിക്കും ചീഞ്ഞും പോകും. ഈ പ്ലാന്റ്സ് ശരിക്കും റിബൺ ഗ്രാസ്, സ്പൈഡർ പ്ലാന്റ്സ് എനിക്ക് തോന്നുന്നു ശരിക്കും ഒരു സെമി ഷെയ്ഡിലാണ് വളരുന്നത്. എന്നാൽ മഴയൊക്കെ ഒരുപാട് നനയാണ്ട് നോക്കുകയും വേണം. ഇത് കണ്ടോ, ഇതിലൊരു പ്ലാന്റ് ഉണ്ട്. ഇത് കംപ്ലീറ്റ് ചീഞ്ഞ് പോയതിൻ്റെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, കണ്ടോ ചീഞ്ഞിരിക്കുന്ന, പിടിക്കുമോയെന്നറിയത്തില്ല. അത് അതിൻ്റെ ഇങ്ങനെ ചീഞ്ഞ ഭാഗമൊക്കെ ഞാൻ പറിച്ച് കളഞ്ഞ് ഇപ്പം ഇങ്ങനെ വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുക. ഇതൊക്കെ നന്നായിട്ട് ബുഷിയായിട്ട് വന്നതായിരുന്നേ, കുറേ ചീഞ്ഞ് പോയി. നമ്മൾ ആദ്യം അത് ശ്രദ്ധിച്ചില്ല കേട്ടോ, അതുകൊണ്ട് പറ്റിയതാണ്. ബലത്തിൽ പിടിച്ച് ചിലപ്പോൾ വേരോട് കൂടി പോരുമെന്തോ. പിന്നെ ഇത് ഒരു അരേലിയ ചെടി നമ്മൾ കുറച്ചാൾ മുമ്പ് തൊട്ട് വളർത്തുന്നുണ്ട്. അത് ഇച്ചിരി ബോളായിട്ട് വന്നു തുടങ്ങിയപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്ന് കമ്പൊക്കെ കട്ട് ചെയ്ത് ഇപ്പോൾ എക്സ്ട്രാ കൂടുതലായിട്ട് വളർത്താനായിട്ടിങ്ങനെ വേറൊരു ചട്ടിയിലോട്ടാക്കിയിട്ടുണ്ട്. ഇത് നന്ദ്യാർവട്ടം. ഇത് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഇത് പൊങ്ങി വന്നപ്പം കട്ട് ചെയ്ത് നിർത്തിയിട്ട് അതാ ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മുടെ റൂബി ഗ്രാസ്. റൂബി ഗ്രാസ് ഞാൻ ഒരേ ഒരു തണ്ട് കൊണ്ടുവന്ന് നട്ടതാട്ടോ ഒരു ചട്ടിയിൽ. അത് നന്നായിട്ട് വളർന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് കട്ട് ചെയ്ത് കുറേ ചട്ടികളിലാക്കി. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പൊങ്ങണ അനുസരിച്ച് കട്ട് ചെയ്തിട്ട് ഞാനിപ്പോൾ ഇത് ഇന്നലെ നട്ടതാണ്. ഈ 3 ചട്ടി എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ നട്ട് 2 ദിവസം ഈ ഷെയ്ഡിൽ വെച്ചിട്ട് വെളിയിലോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിരിക്കും. ഇപ്പം നട്ടതല്ലേ ഉള്ളൂ, ഇന്നലെയാണ് നട്ടത്. കണ്ടോ, ഇത് അരേലിയ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇങ്ങനെ ഈ ഒരു പോട്ടിലോട്ടും ഇങ്ങനെ ഇപ്പം മഴയുണ്ട് പിടിക്കുമെന്ന് വിചാരിച്ച് കുഞ്ഞു കുഞ്ഞു കമ്പൊക്കെ കുഞ്ഞു കുഞ്ഞു തണ്ടാട്ടോ ഞാൻ പറിച്ചെടുത്ത് നടുന്നത്. ഇത് ഏത് ചെടിയിൽ നിന്നാണ് പറിച്ചെടുത്ത് നടുന്നതെന്ന് കാണിക്കാം. ഇത് കണ്ടോ, ഇതാണ് എൻ്റെ കയ്യിലുള്ള. ഇതാകെ ഒരു കുറച്ചൊരു ചെറിയ ചെടിയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നപ്പോൾ ഇതിങ്ങനെ ഇച്ചിരി ഒരു റൗണ്ട് ഷേപ്പിലായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആയി വരുമ്പോൾ ഇടയ്ക്ക് കട്ട് ചെയ്യില്ലേ കുഞ്ഞു കുഞ്ഞു തണ്ട്, അങ്ങനെയുള്ള തണ്ടാണ് ഞാൻ ആ മാറ്റി ചെറിയ ചട്ടിയിലൊക്കെ വെച്ചിട്ടില്ലേ അങ്ങനെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ രണ്ട് ചട്ടിയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കണം, കുറേ ചട്ടിയിലാക്കണം. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇത്. പക്ഷേ ഇത് വാങ്ങാൻ നല്ല റേറ്റാണ് കേട്ടോ. നിങ്ങളുടെ ഇവിടെ അടുത്തൊന്നും ഞാൻ ഒരിടത്തും കണ്ടില്ല, ഒരു നേഴ്സറിയിലും കണ്ടിട്ടില്ല. പിന്നെ ഓൺലൈൻ നോക്കുമ്പോഴാണേലും മിക്കയിടത്തും നല്ല റേറ്റാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിൽ നിന്ന് തന്നെ പതുക്കെ മൾട്ടിപ്ലൈ ചെയ്തെടുക്കാമെന്ന്. നമ്മുടെ ബോളരയിൽ ഞാൻ മുമ്പ് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതിങ്ങനെ കട്ട് ചെയ്ത് ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇത് വേറൊരു ചട്ടിയിലും കൂടി ഉണ്ടായിരുന്നു. അതാണ് ഇത്. അന്ന് ഇച്ചിരി കൂടെ പൊങ്ങി നിൽക്കുമായിരുന്നേ. ഇതങ്ങ് പൊങ്ങി വന്നിട്ട് ഇതിനോട് ചേർന്ന് ഇങ്ങനെ ബുഷിയായിട്ട് നിന്നാലേ ഭംഗിയുള്ളൂ ഈ ചട്ടിയോട് ചേർന്ന്. പക്ഷേ ഇത് കമ്പങ്ങ് പൊങ്ങിപ്പോയിട്ട് മുകളിലായിരുന്നു നല്ല റൗണ്ടിൽ വന്നേ. ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ മഴയായതുകൊണ്ട് ഈ ഇങ്ങനെ ഇതിനോട് ചേർത്ത് ഇവിടെ വെച്ച് കംപ്ലീറ്റ് കട്ട് ചെയ്തു. ഒരു 2-3 വീക്സ് ബിഫോർ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോൾ എന്നിട്ട് DAP ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു 1/4 ടീസ്പൂൺ DAP ഇട്ട് കൊടുത്തു. അതിന് ശേഷം ഇത് നന്നായിട്ടിപ്പോൾ മഴ പെയ്തപ്പോൾ പിടിച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ചട്ടിയിൽ ഞാൻ എക്സ്ട്രാ ഇതിൻ്റെ കമ്പ് കട്ട് ചെയ്യുന്നതനുസരിച്ച് ഷേപ്പ് ചെയ്തപ്പോൾ കട്ട് ചെയ്യുന്നതനുസരിച്ച് നട്ട് കൊടുത്ത് വളർന്നു വന്നു തുടങ്ങിയിട്ടുണ്ട്. മഴയായതുകൊണ്ട് പെട്ടെന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. മുമ്പ് ആ വേനൽക്കാലത്ത് ഞാൻ നട്ടിട്ട് ഒന്നും പിടിക്കുന്നുണ്ടായിരുന്നില്ല, കരിഞ്ഞു പോകുമായിരുന്നു എത്ര വെള്ളം ഒഴിച്ചാലും. ഇപ്പം മഴ തുടങ്ങിയ പിന്നെ പിടിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇതും അതുപോലെ തന്നെ ഇപ്പം മഴ പെയ്തു തുടങ്ങിയപ്പം ഞാൻ ആ കട്ട് ചെയ്തെടുത്തില്ലേ, ട്രിം ചെയ്തില്ലേ ഷേപ്പാക്കാൻ വേണ്ടി, അതായത് ഒത്തിരി പൊങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ അതിൽ ആ കുറേ കട്ട് ചെയ്തതിൻ്റെ കമ്പാണ് ഇതിലും മറ്റേതിലും ഒക്കെ നട്ടേക്കുന്നത്. അപ്പം ഇപ്പം ഇതിന് പിടിക്കുന്നു തോന്നുന്നു. ഇത് നമ്മുടെ റൂബി ഗ്രാസ് ഇതുണ്ടോ, ഇതുപോലെ 2 തണ്ട് കൊണ്ടുവന്ന് ഈ ഒരു ചട്ടിയിൽ നട്ടാണ്. ഈ ഒരു ചട്ടിയിൽ ഞാൻ ആദ്യമായിട്ട് നട്ടത്. ആ നട്ട് അത്യാവശ്യം നന്നായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഇത് ശരിക്കും ഒരു മദർ പ്ലാന്റ് ചട്ടിയാന്ന് പറയാം. മദർ പ്ലാന്റ് ഇതിലേതാണെന്നറിയത്തില്ല, നന്നായിട്ട് ബുഷിയായിട്ട് വന്നു. ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ കുറച്ച് ചട്ടികളിലാക്കി. അപ്പം ഇതിൽ നിന്നെല്ലാം കട്ട് ചെയ്ത് ഞാൻ വീണ്ടും വീണ്ടും ആക്കിക്കൊണ്ടിരിക്കുക. നിങ്ങൾ വിചാരിക്കില്ല ഇതൊന്നും ബുഷിയാവാണ്ട് എന്തിനാണ് കട്ട് ചെയ്യുന്നതെന്ന്. ഇത് പെട്ടെന്ന് ബുഷിയായിട്ട് വന്നോളൂ കേട്ടോ. മഴ പെയ്യുന്ന കാരണം ഇങ്ങനെ കുറച്ച് കൂടുതൽ ചട്ടിയിലാക്കാലോ എന്ന് വെച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു കുറച്ച് കൂടുതലാക്കാൻ വേണ്ടി ചെയ്യുന്നതാണേ. അപ്പം ഇത്രയും ചട്ടികളുള്ളൂ എൻ്റെ കയ്യിൽ. അപ്പോൾ ഉള്ള ചട്ടികളിലൊക്കെ ആക്കി വെച്ചു. ഇനിയിപ്പോൾ അത് വളരട്ടെ എന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ ക്രോട്ടൺ പ്ലാന്റ്സ് കണ്ടോ, ഞാൻ ആദ്യമേ 3 തണ്ട് വീതം 2 ചട്ടിയിൽ നട്ടു വെച്ചിരുന്നതാണേ. അത് കഴിഞ്ഞ് ഇത്തിരി പൊങ്ങിയപ്പോൾ അതിൽ നിന്ന് കമ്പൊടിച്ചത് കണ്ടോ, ഒടിച്ചിടം.
ആ ഒടിച്ച് സൈഡിലൊക്കെ കുത്തി കൊടുത്ത് അതൊക്കെ പിടിച്ചു. ഇതും അങ്ങനെയാണ്, സൈഡിലൊക്കെ കുത്തി പിടിച്ച് അതിൽ നിന്ന് ഇങ്ങനെ ഒടിച്ചിട്ട് നമ്മൾ വേറൊരു ചട്ടിയിൽ നട്ടു, അതും പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചട്ടിയിൽ. അപ്പോൾ ഇതേ സെയിം ടൈപ്പ് ഞാൻ 4 ചട്ടിയിലാക്കിയിട്ടുണ്ട്, പിടിച്ചു കേട്ടോ. മഴ സമയമായതുകൊണ്ട് ആര് വേണേലും ഈ ക്രോട്ടൺ പ്ലാന്റ്സൊക്കെ നട്ടുപിടിപ്പിച്ചോ, പെട്ടെന്ന് പിടിക്കും. നമ്മുടെ ഒരു ക്രോട്ടൺ പ്ലാന്റ്സ് ആണ്. ഏത് വെറൈറ്റി ആണെന്നൊന്നും പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ക്രോട്ടൺ പ്ലാന്റ് എന്ന് മാത്രമേ അറിയത്തുള്ളൂ. ഇതും എൻ്റെ കയ്യിലപ്പോൾ ഇത്രയും ക്രോട്ടൺ പ്ലാന്റ്സേ കയ്യിലുള്ളൂ. ഇതും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ റോഡരികിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് നട്ടാണ് ഈ ക്രോട്ടൺ പ്ലാന്റ്സ് എല്ലാം. ഭയങ്കര വിലയാണ് നമ്മുടെ നേഴ്സറി ചെന്ന് ക്രോട്ടൺ പ്ലാന്റ്സ് നോക്കി. അപ്പോൾ മാക്സിമം റോഡരികിൽ നിന്നൊക്കെ കാണുന്നത് പറിച്ചുകൊണ്ട് നടുക. പിന്നെ പുതുതായിട്ട് ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിയ ചെടി ഇതാണ്. ഇത് പെൻഡാനസ് ആണോ അതോ സ്പൈഡർ പ്ലാന്റ് ആണോ എന്നറിയത്തില്ല. ഈ വൈറ്റും ഗ്രീനും വരുന്നത് 2-3 ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഉണ്ട്, ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതിന് വെയിൽ വേണോ അതോ ഷെയ്ഡിലാണോ എന്നൊന്നും ഒരു പിടുത്തമില്ല. ഇത് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നട്ട സ്പൈഡർ പ്ലാന്റാണ്. സ്പൈഡർ അല്ല, സോറി, ടൈഗർ പ്ലാന്റോ അങ്ങനെ എന്തോ ഇതിൻ്റെ പേര്, എനിക്ക് കറക്റ്റ് അറിയില്ല. ഇത് നമ്മുടെ സോങ് ഓഫ് ഇന്ത്യ ഡ്രാസീനാന്നും പറയുന്ന എനിക്ക് തോന്നുന്നു. നമ്മുടെ നോർമൽ വെറൈറ്റി പെൻഡാനസ് ഇല്ലേ, അത് ഞാൻ സൈഡിൽ നിന്ന് കണ്ടുവരുമ്പോൾ ഇങ്ങനെ പറിച്ച് മാറ്റി നടുമല്ലോ. അങ്ങനെ ഇപ്പം എനിക്ക് കുറേ ആയിട്ടുണ്ട് കേട്ടോ. ഈ ചെടിയുടെ പേര് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. രണ്ട് എക്സ്ട്രാ പോട്ടുകളിലോട്ടാക്കിയേക്കുന്നത് നമ്മുടെ ഇതിൽ നിന്നൊക്കെയാണ് പറിച്ച് എക്സ്ട്രാ പോട്ടുകളിലോട്ടാക്കിയേക്കുന്നത്, ഇതിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത്. പിന്നെ ഞാൻ ഇതുപോലൊരു പോട്ടിൽ നിന്നത് അതിൻ്റെ വേര് വെളിയിലോട്ട് വന്നു. അപ്പം ഞാനതെടുത്ത് പറമ്പിലോട്ട് മാറ്റി നട്ടിട്ടുണ്ട്. പറമ്പിലോട്ട് മാറ്റി നട്ട് അതിൻ്റെ അടിയിലത്തെ ലീഫൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. ഇപ്പോൾ അതേ കണ്ടോ സൈഡിൽ നിന്ന് വളരുന്ന, ഈ സൈഡിൽ നിന്ന് വളരുന്ന ഇങ്ങനെയെല്ലാം പറിച്ച് പറിച്ച് മാറ്റി നട്ടാണ്. ആ ചെറിയതായിട്ട് പോട്ടുകളിൽ കാണുന്നില്ലേ, അതൊക്കെ ഇങ്ങനെ എനിക്ക് ഒത്തിരി ഇഷ്ടം. ഇതിങ്ങനെ നിരന്ന് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയല്ലേ ഈ ചെടി നിരന്ന് നിൽക്കുന്ന കാണാൻ ഒരുപോലെ. ഈ ചെടി അറിയത്തില്ലേ, സ്നോ ബുഷ്. ഈ പ്ലാന്റ് ഇവിടെ ഒരുത്തനുണ്ട് കണ്ടോ. ഈ ചെത്തികളൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം വാങ്ങി ഇവിടെ ചെയ്താണ്, നമ്മുടെ ഗേറ്റിന് വെളിയിലുള്ള ഒരു ഭാഗത്ത്. മുമ്പ് ഞാൻ ഇവിടെ സ്നോ ബുഷായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ അതൊരു രസം തോന്നില്ല, കാടൊക്കെ കയറിയപ്പോൾ കാട് പറിച്ച് ഇതുപോലെ 3 ചെത്തി വാങ്ങി ഇവിടെ വെച്ചു. അതിൻ്റെ ഇപ്പുറത്ത് നമ്മുടെ യുജീനിയുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും വിചാരിക്കില്ലേ ഒരു പൂച്ചെടി പോലും ഈ വീട്ടിലില്ലേന്നാ. നമ്മുടെ മെയിൻ പൂച്ചെടി ഇതാണ്. പൂച്ചെടി എന്ന് പറയത്തില്ല, പൂമരം, പവിഴമല്ലി കണ്ടോ, നിറയെ പൂ വീണിരിക്കുന്ന. അതിൻ്റെ ചോട്ടിലൊരു ചെത്തിയുണ്ട്. നമ്മുടെ പവിഴമല്ലി ഇങ്ങനെ നിൽക്കുന്നുണ്ടോ മനോഹരമായിട്ട്.
അപ്പോൾ മഴ പെയ്തുകൊണ്ട് മുറ്റം ആകെ വൃത്തികേടായി കിടക്കുവാണ്. എന്നാലും ഈ പവിഴമല്ലിയുടെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ്. എപ്പോഴും മഴ പെയ്യുന്നതാണ് നമുക്ക് മുറ്റം അടിച്ച് വാരാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ്. ഇത്തിരി വീഡിയോ ലെങ്തി ആയിട്ടുണ്ട്. എന്നാലും ഇതൊക്കെയാണ് ഈ മഴയത്തുള്ള കാഴ്ചകൾ. പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നും ഇല്ലായിരുന്നതുകൊണ്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ലോ മഴയായതുകൊണ്ട്. അപ്പോൾ വെറുതെ ഒരു വീഡിയോ ഇട്ടു എന്നേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Thank you.